ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നൊരു ജമന്തിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. കുറേ പേര് ജമന്തി പ്ലാന്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ജമന്തിയാണ് കേട്ടോ ഈ പ്രാവശ്യം നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലത്തെ മിനിയേച്ചർ ടൈപ്പ് ജമന്തിയാണ്, കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ നേഴ്സറീൻ്റെ മുൻപിലുള്ള ഒരു വീട്ടിലെ ജമന്തിയാണ് കേട്ടോ. അവർ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ജമന്തി വെച്ച് ചാക്കിലാണ് നട്ടത്. എന്നിട്ടത് വളർന്ന് വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കും പൂ കൊഴിഞ്ഞു പോകുമ്പോൾ. അപ്പോൾ അത് വീണ്ടും മുളച്ച് വന്ന് അങ്ങനെ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്. അപ്പോൾ അതാണ് ഈ ഒരു ടൈപ്പ് ജമന്തി നമ്മൾ സെയിലിന് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം മണ്ണിൽ കുത്തിപ്പിടിപ്പിച്ച ജമന്തിയാണ് കേട്ടോ, ചകിരിച്ചോറിലുള്ളതല്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. പ്ലാന്റിൻ്റെ കളറൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ കളർ ഏതാണ്, എത്ര പ്ലാന്റാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ കൊടുക്കുന്നതെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. പിന്നെ ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ആ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കണം. വേറെ നമ്പർ എൻ്റെ അറിയാമെന്ന് വിചാരിച്ചിട്ട് മറ്റേ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇടരുത്. അതിലാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ കയറിയിട്ട് മെസ്സേജ് നോക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ അതിൽ നോക്കി തീരില്ല മെസ്സേജ്, അതുകൊണ്ട് അതിൽ നോക്കുന്നില്ല. അപ്പം ഈ ഒരു നമ്പറിലേക്ക് തന്നെ മെസ്സേജ് ഇടണം കേട്ടോ. അപ്പം നമ്മുടെ കോംബോ ഓഫറിലെ ആദ്യത്തെ പ്ലാന്റ്, അതായത് ആദ്യത്തെ വെറൈറ്റി ഇതാണ്. ഇതുപോലെ ചെറിയ പൂവാണ്, ഒത്തിരി വലിപ്പത്തിലുള്ള പൂവല്ല. അപ്പം ഇതേ വെറൈറ്റീൻ്റെ തന്നെ വൈറ്റും യെല്ലോയും ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സെയിൽ ചെയ്തിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു സെയിലിലും ഉണ്ട്, വൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുവിധം എല്ലാം മൊട്ടാണ്, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ചാണകപ്പൊടി ഇടാതെ മണലും മണ്ണും കുറച്ച് ചകിരിച്ചോറും കൂടെ കൂട്ടിയിട്ട് നട്ടു വെക്കണം. ചാണകപ്പൊടി ഇപ്പോൾ ഇടണ്ട, വേരൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അടുത്ത കളറ് വൈറ്റാണ്. വൈറ്റ് എനിക്ക് തോന്നുന്നു ഇത്തിരിയും കൂടെ വലിപ്പമുണ്ട് പൂവിന് കേട്ടോ. ഈ ഒരു മെറൂണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇച്ചിരിയും കൂടെ വലിപ്പമുണ്ട് വൈറ്റിന്. അപ്പം നമ്മൾ ഇപ്പോൾ രണ്ട് കളർ കാണിച്ചു കേട്ടോ, മെറൂണും കാണിച്ചു വൈറ്റും കാണിച്ചു. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത വെറൈറ്റി നോക്കാം. ഈ ഒരു കോമ്പോയിൽ 4 ജമന്തിൻ്റെ കളർ വെറൈറ്റീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം മൂന്നാമത്തെ കളർ വെറൈറ്റി ഇതാണ്. ഇതും ആ മെറൂൺ പോലെ തന്നെ ചെറിയ പൂവാണ്, നിറയെ വിരിയും കേട്ടോ. ആ ഒരു ചെടി നിറയെ വിരിഞ്ഞ് നിൽക്കും. ഇപ്പം ഞാൻ ആദ്യം കാണിച്ചില്ലേ, നമ്മളിവിടെ ചാക്കിലൊക്കെ നട്ട് വെച്ചിട്ടുണ്ടായിരിക്കണം, അതുപോലെ തന്നെയാണ് എപ്പോഴും നിറഞ്ഞ പൂക്കളുണ്ടാവും. അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇത്തിരി വലിയ പൂവൊക്കെയാണ് കേട്ടോ. ഒത്തിരി വലിപ്പമൊന്നുമല്ല, എന്നാലും അത്യാവശ്യമുണ്ട്. ഈ തീരെ മിനിയേച്ചറല്ല. ആ യെല്ലോയും മെറൂണും ഉള്ള കോമ്പിനേഷൻ കൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ ഈ ഒരു ജമന്തി കാണാൻ. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റിയാണ് 150 രൂപയ്ക്കാണ് ഈ പ്രാവശ്യം ജമന്തി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഹാങ്ങിങ് വെറൈറ്റി ബാൾസം ഇല്ലേ, chaines balsam നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു 2 കളർ കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് ഓഫർ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു കുറച്ച് പേര് കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്ക് കൂടെ ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫറിൽ, അതായത് ജമന്തിയും 2 കളറ് ബാൾസവുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ 3-4 കോമ്പോ ഒന്നിച്ച് സെറ്റാക്കി അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചാൽ പാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 2 രൂപ തൊട്ടുള്ള പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതിലിനിയും 10 പേർക്കൂടെ പ്ലാന്റ്സ് അയക്കാനുണ്ട്. അപ്പോൾ ഇതിലെ കുറേ പ്ലാന്റ്സ് കയറ്റുമ്പോൾ അത്രയും പാക്ക് ചെയ്ത് തീരത്തില്ല. അപ്പോൾ ജമന്തി മാത്രം ആവശ്യമുള്ളവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ വാങ്ങുക. അല്ലാത്തവർക്ക് ചിലപ്പം വേറെയും പ്ലാന്റ്സ് വേണം, അപ്പോൾ ഇത് മാത്രം വാങ്ങുമ്പോൾ കൊറിയർ ചാർജ് നഷ്ടം, അങ്ങനെ അങ്ങനെ വിചാരിക്കുന്നവർ ഈ ഒരു വീഡിയോ നോക്കണ്ട കേട്ടോ, വിട്ടേക്ക്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ 2 ജമന്തിയായിരുന്നു കാണിച്ചത്. അന്നേരം എന്നോട് ഒത്തിരി പേര് ജമന്തിൻ്റെ കോമ്പോ ഇടാവോ, അല്ലെ ജമന്തി ഉണ്ടോ, വേറെ ജമന്തി ഉണ്ടോ, എനിക്ക് ജമന്തി മാത്രം മതി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ച ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞു ഞാൻ അടുത്ത ആഴ്ച ജമന്തിൻ്റെ കോമ്പോ ഇടുന്നുണ്ട്, അപ്പോൾ ഒന്ന് നോക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ബുധനാഴ്ച ക്രിസ്മസ് ആണ്, അതുകൊണ്ട് DTDC അവധിയായിരിക്കും. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച പ്ലാന്റ്സ് അയക്കുന്നത് മലപ്പുറം അതേപോലെ കോഴിക്കോട് ഭാഗങ്ങളിലുള്ളവർക്കാട്ടോ. കോട്ടയത്തിനും അതേപോലെ തിരുവനന്തപുരത്തിനൊക്കെ അയക്കുമ്പോൾ 3 ഡേയ്സ് എടുക്കും. അപ്പോൾ തിങ്കളാഴ്ച അയച്ചാൽ അറിയാലോ, ബുധനാഴ്ച കിട്ടിയില്ലെങ്കിൽ പിന്നെ പെൻഡിങ് ആയിട്ട് വ്യാഴാഴ്ചയ്ക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ തിങ്കളാഴ്ച പ്ലാന്റ് അയക്കില്ല. നമ്മുടെ സ്ഥലം വയനാടാണ്. അത് വീഡിയോൻ്റെ തുടക്കത്തിൽ പറയണമെന്ന് വിചാരിച്ചിട്ടോ, മറന്നുപോയി. കാരണം നമ്മൾ വീഡിയോ ഇട്ടാൽ ആരെങ്കിലും ഒരാളെങ്കിലും ചോദിക്കും സ്ഥലം എവിടെയാണെന്നുള്ളത്. അത് ആദ്യം പറയണമെന്ന് വിചാരിച്ചു, വിട്ടുപോയതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.